ഫാംഫെഡ് നിക്ഷേപ തട്ടിപ്പ് പ്രതികളുമായി ഗുരുവായൂർ ടെമ്പിൾ പോലീസ് തെളിവെടുപ്പിനെത്തി. Chairman C Rajesh Pillai, M D Akhil Francis എന്നിവരുമായാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കിഴക്കേ നടയിലുള്ള സ്ഥാപനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ തെളിവെടുപ്പിനെത്തിയത്. Southern Green Farming and Marketing Multi State Cooperative Society Limited എന്ന സ്ഥാപനത്തിന്റെ കിഴക്കേ നടയിലെ റെയിൽവേ ഗേറ്റിന് സമീപം ആർ വി ടവറിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിലായിരുന്നു തെളിവെടുപ്പ് നടന്നത്. നാലു വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച ബ്രാഞ്ച് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം പലിശ വാഗ്ദാനം ചെയ്ത് ഗുരുവായൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള നിരവധി പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചു. കഴിഞ്ഞ ആറുമാസം മുമ്പ് വരെ നിക്ഷേപകർക്ക് കൃത്യമായി പലിശ ലഭിച്ചിരുന്നു. ബ്രാഞ്ച് പ്രവർത്തനമാരംഭിക്കുമ്പോൾ പതിനൊന്ന് ജീവനക്കാരുണ്ടായിരുന്നതിൽ ഇപ്പോൾ ഏഴ് ജീവനക്കാർ മാത്രമാണുള്ളത്. ആറുമാസമായി ശമ്പളം ലഭിച്ചിട്ടില്ലെന്ന് ഇവർ പറയുന്നു. കെട്ടിട വാടകയും മുടങ്ങിയതിനാൽ സ്ഥാപനം അടച്ചിട്ടിരിക്കുകയാണ്. കാലാവധി അവസാനിച്ചിട്ടും നിക്ഷേപത്തുകയായ ഇരുപത്തിനാല് ലക്ഷം രൂപയും പലിശയും നൽകിയില്ലെന്ന കവടിയാർ സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ chairman C Rajesh Pillai, managing director Akhil Francis എന്നിവരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെയാണ് മറ്റു പരാതിക്കാർ രംഗത്തെത്തിയത്. ഗുരുവായൂരിൽ ഫാംഫെഡ് തട്ടിപ്പ് കേസിൽ അറുപത്തിയെട്ട് പരാതികളാണുള്ളത്. ഇതുവരെ പത്തൊൻപത് കോടിയുടെ തട്ടിപ്പ് നടന്നതായി temple S H O G Ajayakumar പറഞ്ഞു. പരാതി ലഭിച്ചതിനെ തുടർന്നുള്ള പോലീസ് പരിശോധനയിൽ കിഴക്കേ നടയിലുള്ള സ്ഥാപനത്തിൽ നിന്ന് രേഖകൾ കണ്ടെടുത്തിരുന്നു. അടച്ചുപൂട്ടിയ സ്ഥാപനത്തിന്റെ താക്കോലുകളും പോലീസ് കസ്റ്റഡിയിലാണ്. ഈ സ്ഥാപനത്തിൽ ആയിരത്തോളം നിക്ഷേപകരുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ചെന്നൈയിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി പതിനാറ് ബ്രാഞ്ചുകളാണ് സ്ഥാപനത്തിനുള്ളത്. Temple S H O G Ajayakumar, A S ഐമാരായ K Sajan, P K Rajesh, C P ഒമാരായ M R Shibu, S S Anoop, A Ganesh എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടന്നത്.